തിരുവചന വേദഭാഗം ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം 21-ാം വാക്യം. അങ്ങനെ അവർ ആ പുരുഷന്മാരെ അവരുടെ കാൽച്ചട്ട, കുപ്പായം, മേലാട മുതലായ വസ്ത്രങ്ങളോടുകൂടെ ബന്ധിച്ച് എരിയുന്ന തീച്ചുളയിൽ ഇട്ട് കളഞ്ഞു. രാജകൽപ്പന കർശനമായിരിക്കൊണ്ടും ചൂള അത്യന്തം ചൂടായിരിക്കൊണ്ടും ശദ്രക്കിനെ മേശക്കിനെ അബേദ്നെഗോവിനെ എടുത്തുകൊണ്ടുപോയ പുരുഷന്മാരെ അഗ്നിജ്വാല ദഹിപ്പിച്ചു കളഞ്ഞു. പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം ചെയ്യുന്ന കർത്താവെ സ്തുതിക്കുന്നപ്പാ, ഈ വചനത്തെ ദൈവകരങ്ങളിലേക്ക് തരികയാണ് പിതാവേ. സ്വർഗം ഇതിനെ വാഴ്ത്തി അനുഗ്രഹിച്ച് തരണമേ പിതാവേ. ആമേൻ. Praise Lord. Hallelujah. എന്ന പകൽക്കാലം ഹല്ലേലൂയ അപ്പാ, വചനത്തിലൂടെയുള്ള സകല വിടുതലുകളും ആമേൻ കർത്താവേ വെളിപ്പെട്ട് വരുവാനായി ദൈവകരങ്ങളിലേക്ക് താഴ്ത്തി ഏൽപ്പിക്കുകയാണ് പിതാവേ. ഹല്ലേലൂയ. ഇവിടെയോളം താഴ്ത്തുന്നു, ആദ്യോടെന്ന ദൈവ സാന്നിധ്യം കൊണ്ട് പൊതിഞ്ഞ സർവമാന മഹത്വം എടുക്കണം യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. Hallelujah, hallelujah, hallelujah. Praise Lord. Hallelujah. ആമേൻ, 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 ആമേൻ. Praise Lord. Hallelujah. 25-ാം വാക്യം. അതിനവൻ 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവന്റെ രൂപം ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് കൽപ്പിച്ചു. Praise Lord. Hallelujah. അതിന് കർത്താവിനെ വചനം പഠിപ്പിക്കുക. ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു. ആമേൻ. നാലാമത്തവന്റെ രൂപം ഒരു ദൈവപുത്രനോട് ഒത്തിരിക്കുന്നു എന്ന് വചനം പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ. Praise Lord. Hallelujah. ഇവിടെ നാലാമത്തവൻ എന്ന് പറയുന്നുവെങ്കിലും പ്രിയ ദൈവത്തിന്റെ പൈതലേ, ഹല്ലേലൂയ, രാജകൽപ്പന പുറപ്പെട്ട ആമേൻ നിമിഷം മുതൽ കർത്താവ് ഒന്നാമനായി അവിടെ വെളിപ്പെട്ടു. ഹല്ലേലൂയ. Praise Lord. Hallelujah. പ്രതികൂല സാഹചര്യം വെളിപ്പെട്ട മാത്രയിൽ പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ, കർത്താവോടെ ഒന്നാമനായി ഇറങ്ങി വരുവാനിടയായി. ഈ പകൽക്കാലം ഹല്ലേലൂയ, ആരെല്ലാം കർത്താവിന്റെ സന്നിധാനത്ത് പ്രൈസ് ലോർഡ് വിഷയങ്ങളെ ഒന്നാമതായി കർത്താവിന്റെ കരങ്ങളിൽ കൊടുത്ത് പ്രാർത്ഥിക്കുന്നുവോ അവരുടെ നടുവിലേക്ക് നാലാമനായിട്ടല്ല ഒന്നാമനായി കർത്താവ് ഇറങ്ങി വന്നിരിക്കുക. നാലാമനായിട്ടല്ല ഒന്നാമനായി. ഓറമാനോ ഷോറബ റഹലോ ഷോറഹോ വശറബ റബ ഷോറബ ജുഡബല റിഗമാന വശറബ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
Praise the Lord. Hallelujah. എതിരെ നിൽക്കുന്ന ഹല്ലേലൂയ പ്രതികൂല സാഹചര്യങ്ങളുടെ നടുവിൽ ഒന്നാമനായി ഇറങ്ങി വരുന്നവനാണ് നമ്മുടെ കർത്താവ്. Hallelujah. Amen. Praise the Lord. Hallelujah. ഉടമനരികവ ആമേൻ, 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 ആമേൻ. പ്രതികൂലം നമ്മെ തീണ്ടുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ, പോരാട്ടം നമ്മെ ആഴ്ത്തിക്കളയുമെന്ന് വെല്ലുവിളിക്കുമ്പോൾ, Praise the Lord. Hallelujah. നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. Praise the Lord. Hallelujah. അതാണ് സാക്ഷാൽ യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ അലതല്ലുന്ന കുടുംബങ്ങളുടെ മേല് പ്രശ്നങ്ങളെ ഹല്ലേലൂയ കടത്തിവിട്ട് ഹല്ലേലൂയ വിശ്വാസഗോളങ്ങളിൽ നിന്ന് അടർത്തി കളയുവാൻ വേണ്ടി ശത്രുവായവൻ ബാധ കെട്ടുന്ന ആമേൻ മണ്ഡലങ്ങളുടെ മേല് ഒന്നാമനായി യേശു ഇറങ്ങി വരികയാ. ഒന്നാമനായി യേശു ഇറങ്ങി വരികയാ. Praise the Lord. Praise you, Jesus. Hallelujah. കുടുംബങ്ങൾ നമ്മെ മാറ്റി നിർത്തുമ്പോൾ, കുടുംബതലങ്ങൾ നമ്മെ ആമേൻ ഒറ്റപ്പെടുത്തുമ്പോൾ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്ന ഒരു കർത്താവുണ്ട്. Praise the Lord. Hallelujah. നമ്മുടെ കെട്ടുകളെ അഴിക്കുവാൻ, നമ്മുടെ ബന്ധനങ്ങളെ അഴിക്കുവാൻ. ഉടബല റിഗമനവ ശാരബ ഓ റമന ശാരബ റഹല ശാരബ ഡബ റബ റബ ശാരബ ഉടബല റിഗമനവ ശാരബ റഹല ശാരബ വശാരബ റബ ഓ ശാരബ റഹല ശാരബ ഓ ശാരബ ഓ റബല ശാരബ ഡബല റിഗമനവ റീബ ശാരബ വശാരബ റബ ശാരബ ശുഡബല റിഗമനവ റീബ ശാരബ ഓ റമാനവ ശാരബ. എന്റെ യേശു കടന്നു വന്നിട്ടുണ്ട് ദൈവ പൈതലേ. ആമേൻ. ഹല്ലേലൂയ. ശത്രു കടന്നു വന്ന് നമ്മെ അമർച്ച ചെയ്യുമ്പോൾ അല്ല യേശു വരുന്നത്. ശത്രു വരുമെന്ന വെല്ലുവിളിയുടെ വാദം മുഴങ്ങുന്ന മാത്രയിൽ തന്നെ ഒന്നാമനായി എന്റെ യേശു ഇറങ്ങി വരികയാ. Praise the Lord. Hallelujah. ശത്രു നമ്മെ തിളയ്ക്കുവാൻ നോക്കുമ്പോൾ, നമ്മെ ഒതുക്കുവാൻ നോക്കുമ്പോൾ, നാം പുറം ലോകം കാണാതെ വണ്ണം നമ്മെ ഹല്ലേലൂയ ആകമാനം ഉലച്ചു കളയുവാൻ അവൻ പദ്ധതി ഒരുക്കുന്ന വേളയിൽ ആമേൻ നമുക്ക് വേണ്ടി ഇറങ്ങി വരുന്നവരാണ് കർത്താവ്. ഹല്ലേലൂയ. ഓറമനവ ശരബ. ആമേൻ, ആമേൻ, ആമേൻ. നമ്മുടെ മേൽ ഹല്ലേലൂയ കളങ്കങ്ങൾ കടത്തി വിടുവാൻ, ഹല്ലേലൂയ കറകൾ കടത്തി വിടുവാൻ, ചുളുക്കങ്ങൾ കടത്തി വിടുവാൻ ശത്രുവായവൻ ഹല്ലേലൂയ അറയിൽ മന്ത്രങ്ങളും തന്ത്രങ്ങളും ഒരുക്കി വെച്ച് കാത്തിരിക്കുന്ന മാത്രയിൽ നമുക്ക് വേണ്ടി ഹല്ലേലൂയ ഒന്നാമനായി ഇറങ്ങി വരുന്ന ദൈവം. Praise the Lord. Hallelujah. ഇന്ന് പകൽക്കാലം ഈ ക്രിസ്തുവിനെ ധരിച്ചുകൊണ്ട് കടന്നു പോകുവാൻ എത്ര പേർക്ക് ഹല്ലേലൂയ താല്പര്യമുണ്ട്? ദൈവ പൈതലേ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ. അവന് വേണ്ടി വന്ന് ഹല്ലേലൂയ വാതിൽ തുറന്നു കൊടുക്കാമോ? അവന് വേണ്ടി വന്ന് പാതകൾ തെളിയിച്ചു കൊടുക്കാമോ? അവൻ ഹല്ലേലൂയ എന്റെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വരുവാൻ വെമ്പൽ കൊള്ളുകയാ. ഹല്ലേലൂയ. ആരെല്ലാം ഈ ക്രിസ്തുവിനെ ധരിക്കുവാൻ തയ്യാറുണ്ട് ദൈവമക്കളെ? Praise the Lord. Hallelujah. അവരെ മാനിക്കുന്നവൻ, അവരെ അനുഗ്രഹിക്കുന്നവൻ. Praise the Lord.
Hallelujah. അവരുടെ കെട്ടുകളെ പൊട്ടിക്കുന്നവൻ Praise the Lord ഇന്ന് പകൽ നമ്മുടെ നടുവിലുണ്ട്. ഹല്ലേലൂയ. വാക്ക് പറഞ്ഞാൽ വാക്ക് മാറാത്ത ദൈവം. Praise the Lord. വിശ്വസ്തനാകുന്ന കർത്താവ്. Praise the Lord. Hallelujah. നമ്മോടൊപ്പമുണ്ട്. Hallelujah. ശുഡമാനവ ശരമനവ നാം ഹല്ലേലൂയ പ്രാരംഭത്തിൽ ഹല്ലേലൂയ ഒത്തിരി ദൈവാലോചനകളെ കേൾക്കുവാനിടയായി. Praise the Lord. Hallelujah. ആമേൻ, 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 ആമേൻ. ചില കാക്കിധാരികൾ പ്രൈസ് the Lord hallelujah ചില വാതുക്കലെത്തുന്നത് കാണുവാനിടയായി തീർന്നു. ഹല്ലേലൂയ. ഉണർന്ന് പ്രാർത്ഥിക്കുക ദൈവമക്കളെ. ഹല്ലേലൂയ. പ്രതികൂലങ്ങൾ നമ്മെ വിട്ടുപോകട്ടെ, പോരാട്ടങ്ങൾ നമ്മെ വിട്ടുപോകട്ടെ. Praise the Lord. Hallelujah. നമ്മുടെ ആമേൻ ഹല്ലേലൂയ ആമേൻ പേരിനെ കെടുക്കുവാൻ, നമ്മുടെ സാമ്പത്തികങ്ങളെ തകർക്കുവാൻ ശത്രുവായവൻ ഹല്ലേലൂയ തൊടുത്തു വിടുന്ന തീയമ്പുകൾ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കെട്ടഴിഞ്ഞ് പുറത്തു വരുവാൻ സ്വർഗത്തിലെ ദൈവം ആഗ്രഹിക്കുമ്പോൾ അതിനോടൊപ്പം ചേർന്ന് നാമം ആ ദൈവത്തെ മഹത്വീകരിക്കുമെങ്കിൽ ഉടമലരികപക്ഷരമ ഓ ഊരാ കുരുക്കുകൾ നമ്മെ വിട്ട് മാറും. Praise the Lord. ഊറബാബ റീബാബ ഷുഡലബ റീബാബ യുഡലബ റീബ ഷരബ ഷുഡബല റിഗമന ബാബ റല ശരഹ വൈശാരബരബ. Hallelujah, hallelujah, hallelujah. Praise the Lord. Hallelujah. Shudamanariga baba ribash. Uramana ശരബ ഷുഡബലരിക ബാബ. ആമേൻ. നാം ഏത് വിഷയത്തിന് ഭാരപ്പെട്ടാലും ദൈവസന്നിധിയിൽ വന്ന് നാം മുഴങ്കാലുകളെ മടക്കുമ്പോൾ നമുക്ക് ഉത്തരം തരുന്ന ഒരു യേശുവാണ് നമ്മുടെ യേശു. ഹല്ലേലൂയ. ദൈവാലയം എന്ന് പറയുന്നത് ആമേൻ അതിവിശുദ്ധിയുള്ള സ്ഥലത്ത് ആമേൻ നാം കടന്നു വരുമ്പോൾ തന്നെ നമ്മുടെ പ്രശ്നങ്ങൾ മാറിപ്പോകും. Praise the Lord. നമ്മുടെ ചിന്തകൾ മാറിപ്പോകും. Praise the Lord. Hallelujah. നമ്മുടെ നിലവുകൾക്ക് മാറ്റം തരുന്നവനാണ് നമ്മുടെ കർത്താവ്. ഹല്ലേലൂയ. നമ്മുടെ ഹൃദയത്തെ വിശാലതയിലേക്ക് കൊണ്ടുവരുന്നവനാണ് നമ്മുടെ ദൈവം. ഹല്ലേലൂയ. ഇന്നലെ ഹല്ലേലൂയ ഒരു അവൻ ചോദ്യം ഹല്ലേലൂയ ഒരു മാതാവ് ചോദിക്കുവാനിടയായി. Hallelujah. Praise the Lord. Hallelujah. രാത്രി ഞാൻ വേദപുസ്തകം തിരഞ്ഞു, കണ്ടില്ല. ആമീൻ. ഞാൻ ആലയത്തിലേക്ക് കടന്നു വന്ന ആമീൻ പ്രൈസ് the Lord hallelujah വേദപുസ്തകം തുറന്നു നോക്കുമ്പോൾ ആമീൻ ആ ഉത്തരം ലഭിക്കുവാനിടയായി. Praise the Lord. Hallelujah. ആവർത്തന പുസ്തകം 18:10 ആമീൻ അത് പറഞ്ഞിരിക്കുന്നു. Hallelujah. Praise to Jesus. Hallelujah. ആവർത്തന പുസ്തകം 18:10. Praise the Lord. Hallelujah. പ്രിയ ദൈവത്തിന്റെ പൈതലേ, നാം ഭാരത്തോടുകൂടെ തിരുവാലയത്തിലേക്ക് കടന്നു വരുന്നുവെങ്കിൽ ആമേൻ നമ്മെ സന്തോഷത്തോടുകൂടെ പറഞ്ഞയക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. Praise the Lord. Hallelujah. Amen, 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 amen.
നിങ്ങൾ വേദപുസ്തകം വായിക്കുന്നവരായിരിക്കണം. Praise the Lord, hallelujah. വേദപുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഏത് പുസ്തകവും വായിക്കുവാനുള്ള ആമേൻ കഴിവ് നമുക്ക് ലഭിക്കും. Praise the Lord, hallelujah. Amen, hallelujah. വേദപുസ്തകം നമ്മെ ഹല്ലേലൂയ ആമേൻ വായിച്ച് നാം പഠിക്കുമെങ്കിൽ, പ്രൈസ് the Lord, hallelujah, അക്ഷരത്തിന്റെ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ അഭ്യാസം നമുക്ക് ഏറെ ലഭ്യമാകുവാനിടയായി തീരും. ഈ ദിനങ്ങൾ അനേകര് വേദപുസ്തകം വായിക്കുവാൻ മടിക്കുമ്പോൾ ഹല്ലേലൂയ നമ്മുടെ അറിവുകൾ കുറഞ്ഞു പോകുക. നമ്മുടെ അറിവിനെ വർദ്ധിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമാണ് ഈ വിശുദ്ധ വേദപുസ്തകം. ഹല്ലേലൂയ. ഏത് ചോദ്യത്തിനും ആമേൻ മറുപടി തരുന്ന ഒരു പുസ്തകമാണ് ഈ പുസ്തകം. ഹല്ലേലൂയ. ഏതൊരു വസ്തുത ഉണ്ടാക്കണമെങ്കിലും അതിന്റെ അളവുകളും കോലുകളും എല്ലാം ഹല്ലേലൂയ ആമേൻ എഴുതപ്പെട്ട ആമേൻ ഹല്ലേലൂയ ഒരു പുസ്തകമാണ് ഈ വേദപുസ്തകം. ഇന്ന് പകൽക്കാലം വചനം പറയുന്നു, നാല് പുരുഷന്മാർ കെട്ടഴിഞ്ഞ് ആമേൻ നടക്കുന്നത് ഞാൻ കാണുന്നു. Praise the Lord, hallelujah, hallelujah. ഇന്ന് പകൽക്കാലം നമ്മെ ഭരിക്കുന്ന എല്ലാ കെട്ടുകളും പൊട്ടി സ്വാതന്ത്ര്യത്തോടുകൂടെ ആമേൻ ഹല്ലേലൂയ ഈ സ്ഥാനമിട്ട് കടന്നു പോകുവാൻ നമ്മെ ഓരോരുത്തരെയും കർത്താവ്.